പറയേണ്ട കാര്യങ്ങൾ വളരെ വ്യക്തമായി പറയേണ്ട സമയത്ത് തന്നെ പറയുന്ന ആളാണ് PV Anvar MLA. അത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ അൻവറിന്റെ സ്വഭാവം അതാണ്. ഇപ്പോഴിതാ MM ഹസനിട്ടാണ് അൻവറിന്റെ അടുത്ത കൊട്ട്. ആ പൂതി കയ്യിലിരിക്കട്ടെ സാഹിബേ എന്നാണ് PV അൻവറിന് പറയാനുള്ളത്. ജനാധിപത്യ ഇടതുപക്ഷ മുന്നണിയിൽ വിള്ളലുണ്ടാക്കാനും CPM-നെ താറടിക്കാനും തന്നെ ഉപയോഗിക്കാം, അങ്ങനെ അങ്ങ് താറടിച്ച് കളയാം എന്ന വ്യാമോഹം അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധർ കയ്യിൽ വച്ചാൽ മതി. ഉന്നത പോലീസ് മേധാവികൾ പലരും സ്വന്തം നേട്ടത്തിനും സാമ്പത്തിക ലാഭത്തിനും സർക്കാരുകളെയും ഭരണകർത്താക്കളെയും തെറ്റിദ്ധരിപ്പിക്കുകയും ഒറ്റുകയും ചെയ്യുന്ന പ്രവണത ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ല സാഹിബേ എന്നാണ് PV Anwar പറയുന്നത്. ഏറെക്കാലമായി ഈ പ്രവണത നിലനിൽക്കുന്നു. UDFന്റെ കാലത്ത് ഇത്തരം ദുഷ്കൃത്യങ്ങൾക്ക് കയ്യും കണക്കുമുണ്ടായിരുന്നില്ല. അത്തരം ദുഷ്പ്രവണത പിണറായി വിജയന്റെ കാലത്ത് അവസാനിപ്പിക്കണം എന്ന ഉദ്ദേശത്തോടെയാണ് 3 പോലീസ് ഉദ്യോഗസ്ഥന്മാരെക്കുറിച്ച് തെളിവുകൾ നിരത്തി താൻ ചില കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. അത് CPM-നെ ദുർബലമാക്കാനും മുഖ്യമന്ത്രിയെ ക്ഷീണിപ്പിക്കാനുമാണ് എന്ന തരത്തിൽ പ്രതിപക്ഷവും ചില ഇടതുവിരുദ്ധ ശക്തികളും ആഘോഷിക്കുന്നത് കഥയറിയാതെ ആട്ടം തുള്ളുക, റിപ്പീറ്റ്, കഥയറിയാതെ ആട്ടം കാണുന്നതിന് തുല്യം തന്നെയാണ്. ADGP Ajith കുമാറും മലപ്പുറം മുൻ SP Sujith ദാസും ഇപ്പോഴത്തെ മലപ്പുറം SP ശശിധരനും LDF സർക്കാരിനെ ജനമധ്യത്തിൽ താറടിച്ച് കാട്ടാനും മുഖ്യമന്ത്രിയുടെ സൽപ്പേര് ഇടിച്ചു താഴ്ത്താനുമാണ് എന്നും ശ്രമിച്ചത്. ഇക്കാര്യങ്ങളാണ് തെളിവുകൾ സഹിതം താൻ ചൂണ്ടിക്കാണിച്ചത്. മുഖ്യമന്ത്രിയെ ഇക്കാര്യങ്ങൾ ധരിപ്പിച്ചപ്പോൾ അദ്ദേഹത്തിൽ നിന്നും വളരെ നല്ല പ്രതികരണമാണ് ഉണ്ടായത്. ശരിയായൊരു അന്വേഷണം നടത്താമെന്ന് മുഖ്യമന്ത്രി തനിക്ക് ഉറപ്പ് നൽകുകയും ചെയ്തു ഹസൻ സാഹിബെ. അത് കഴിഞ്ഞ് പാർട്ടി സെക്രട്ടറി ഗോവിന്ദ മാസ്റ്ററെ കണ്ട് വസ്തുതകൾ ധരിപ്പിക്കുകയും ചെയ്തു. അദ്ദേഹവും മുഖ്യമന്ത്രിയുമായി ആലോചിച്ച് വേണ്ടത് ചെയ്യാമെന്ന് സമ്മതിച്ചു. പോലീസിലെ ഉന്നതരുടെ കൊള്ളരുതായ്മകൾ എന്ത് വില കൊടുത്തും തടയണമെന്ന ദൃഢനിശ്ചയക്കാരനാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി, ഒരു സംശയവുമില്ല. പോലീസിന് കളങ്കമുണ്ടാക്കിയ 125 പോലീസുകാരെ ചരിത്രത്തിലാദ്യമായി സർവീസിൽ നിന്ന് പിരിച്ചുവിട്ട കേരളത്തിന്റെ പ്രഥമ മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. പോലീസ് സേനയിലെ മുടിചൂടാ മന്നന്മാർക്കെതിരെ പരസ്യമായി രംഗത്ത് വരാൻ തനിക്ക് ആത്മവിശ്വാസം നൽകിയത് പിണറായി വിജയന്റെ വിട്ടുവീഴ്ചയില്ലാത്ത ഇത്തരം സമീപനങ്ങളാണ്. അവിഹിതമായി സമ്പാദിക്കുന്നവർ സാധാരണ പറയാറുള്ള ന്യായമാണ് ഭാര്യ വീട്ടിൽ നിന്നും സമ്മാനമായി കിട്ടിയതാണ് വീടും കാറുമെല്ലാം എന്നാണ്. ADGP Ajith കുമാറും അതേ ന്യായമാണ് ഇപ്പോൾ നിരത്തുന്നത്. ചെയ്ത തെറ്റുകൾ മറച്ചു വയ്ക്കാനും തെളിവുകൾ നശിപ്പിക്കാനും സുജിത് ദാസും അജിത് കുമാറും അരയും തലയും മുറുക്കി രംഗത്തുണ്ട്. മലപ്പുറം SP ഓഫീസിൽ നിന്നും തേക്ക് മുറിച്ച് കടത്തിയത് തേച്ചു മാച്ച് കളയാൻ അയൽവാസിയായ സ്ത്രീയിൽ നിന്നും കള്ളപ്രസ്താവന എഴുതി വാങ്ങിയത് തന്നെ ഇതിന് തെളിവാണ്. കരീം SP ആയിരിക്കെയാണ് മരം മുറിച്ചതെന്ന് അവരോട് പറയാൻ ക്യാമ്പ് ഓഫീസിലെ പോലീസുകാരൻ പറഞ്ഞതായി ആ സ്ത്രീ വെളിപ്പെടുത്തിയത് ഞെട്ടിക്കുന്നതാണ്. സുജിത് ദാസ് SP ആയിരിക്കെ കരിപ്പൂർ എയർപോർട്ടിന്റെ പുറത്തു വെച്ച് പിടികൂടിയ സ്വർണത്തിന്റെ വാഹകരെ അവരെ വിളിച്ചന്വേഷിച്ചാൽ സത്യം പുറത്തു വരും. IPS ഉദ്യോഗസ്ഥരിലെ അഴിമതിക്കാരെയും മൊണോലിസ കളിക്കുന്നവരെയും പുറത്തു കൊണ്ടുവരാനുള്ള എളിയ ശ്രമം മാത്രമാണ് താൻ നടത്തിയത്. തന്റെ പിതൃസ്ഥാനീയനായാണ് മുഖ്യമന്ത്രി കാണുന്നത്. അദ്ദേഹത്തിനൊപ്പമാണ് തന്റെ പോരാട്ടം.
അദ്ദേഹത്തിനെതിരാണ് തന്റെ പോരാട്ടമെന്ന രീതിയിൽ നടത്തുന്ന ഈ പ്രചരണങ്ങൾ CPM-നെ ക്ഷീണിപ്പിക്കാൻ ലാക്കാക്കിയാണ്. അനുവദിക്കില്ല. മരണം വരെ ചെങ്കൊടി തണലിൽ താനുണ്ടാകും. CPM-ൽ നിന്നും മുഖ്യമന്ത്രിയിൽ നിന്നും തന്നെ അകറ്റാമെന്ന ആരും കിനാവ് കാണണ്ട. അതിനായി വച്ച വെള്ളം ബന്ധപ്പെട്ടവർ ഇറക്കി വെക്കുന്നതാണ് നല്ലത്. നട്ടലിലൂടെ മുന്നോട്ട് വന്നാൽ തന്നെ പരിഗണിക്കാമെന്ന എം എം ഹസൻ സാഹിബ് പറഞ്ഞതായി കേട്ടു. നട്ടലിന്റെ സ്ഥാനത്ത് വാഴനാര് പോലുമില്ലാത്ത ഹസൻ സാഹിബിന്റെ പിന്തുണ ഇക്കാര്യത്തിൽ തനിക്ക് വേണ്ട എന്ന് മുഖത്തടിച്ച് പറഞ്ഞിരിക്കുകയാണ് PV Anwar.